Hi friends, മഴ മഴ നമുക്ക് ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? എല്ലാവർക്കും മഴ വലിയ ഇഷ്ടമാണ്. പക്ഷേ ചില സമയങ്ങളിൽ നമ്മൾ തന്നെ മഴയെ കുറ്റം പറയും. അത് തന്നെയാണ് എൻ്റെയും അവസ്ഥ. ഇവിടെ വീടിൻ്റെ മുറ്റത്ത് ഇറങ്ങാൻ പറ്റത്തില്ല മഴ പെയ്ത് കഴിഞ്ഞാൽ, ചളിയും വെള്ളവും. പക്ഷേ ഈ മഴ ഇല്ലെങ്കിലോ നമുക്ക് കുടിക്കാൻ വെള്ളത്തിന് ക്ഷാമമായി. അതുകൊണ്ട് നമുക്ക് മഴയെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. ഇതേപോലുള്ള വഴികൾ പല പഞ്ചായത്തിലും കാണും. പക്ഷേ പഞ്ചായത്തുകാർ വിചാരിക്കണം ഇതേപോലുള്ള വഴികളൊന്നും നമ്മുടെ ഏരിയയിൽ ഉണ്ടാവാൻ പാടില്ല എന്ന്. ഇതുകൊണ്ട് അനുഭവിക്കുന്നത് ആരാണ്? നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾ. ഈ എലക്ഷൻ അടുത്ത് കഴിഞ്ഞാൽ എല്ലാ പാർട്ടിക്കാരും പല വീടുകളിലും കയറി ഇറങ്ങും, പലതരം വാഗ്ദാനങ്ങളും നൽകിക്കൊണ്ട്. പക്ഷേ അവർ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും ഈ വക കാര്യത്തിൽ ഉത്സാഹം കാണില്ല. ഇതുപോലുള്ള പ്രോബ്ലങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ താമസിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ വാടാനപ്പള്ളി പഞ്ചായത്ത് എന്ന് പറയും. kadal തീരമാണ്. കടലിൻ്റെ അവിടുന്ന് രണ്ട് കിലോമീറ്റർ ഇപ്പുറമായിട്ടാണ് ഞങ്ങളുടെ വീട്. ഇത് കുറേ കാലമായി മഴ പെയ്താൽ വെള്ളം കെട്ടിക്കുക, ചിലപ്പോൾ വീടിൻ്റെ അകത്തേക്ക് വരെ കയറി വരാവുന്നൊരവസ്ഥ വരെ എത്തും. ഇവിടെ ഒരു വീട് മാത്രമല്ല, ഒരു പത്ത് പതിനാല് വീടുണ്ട്. എല്ലാ വീടുകളിലേക്കും വെള്ളം കയറും. മണൽ രാജ്യമായതുകൊണ്ട് മഴ പെയ്ത് വെള്ളം ഒലിക്കുമ്പോൾ ഈ വെള്ളത്തിൽ കൂടെ ഈ മണ്ണ് വരെ ഒലിച്ചു പോയിട്ടാണ് ഈ ഭാഗങ്ങളിലൊക്കെ താഴ്ന്ന പ്രദേശമായത്. അതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കും. പണ്ട് ഉണ്ടായിരുന്ന പാടങ്ങളൊക്കെ തോർത്ത് ഇപ്പോൾ വീടുകളൊക്കെ ആയി. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കുകയാണ്, വെള്ളം ഒഴുകി പോകാനായിട്ടുള്ളൊരു വഴിയില്ല. ഇനിയെല്ലാം പഞ്ചായത്തുകാരുടെ കയ്യിലാണ്. അവർ വിചാരിച്ചാലേ ഇനി വല്ലതും നടക്കൂ.